ശലഭം വഴിമാറുമാ മിഴിരണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടിരണ്ടിലും നിൻ സമ്മതം. വളകിലുങ്ങുന്ന താളം പോലും മധുരമാം സമ്മതം. തഴുകിയെത്തുന്ന കാറ്റിൽ തരളമാം സമ്മതം. എൻ്റെ ജീവനായി നിന്നെ അറിയാൻ സമ്മതം. ശലഭം വഴിമാറുമാ മിഴിരണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടിരണ്ടിലും നിൻ സമ്മതം. പദമലർ വിരിയുമ്പോൾ സമ്മതം സമ്മതം സമ്മതം. തേൻ ഇതളുകൾ ഉതിരുമ്പോൾ സമ്മതം സമ്മതം സമ്മതം. പാടാൻ നല്ലൊരീണം നീ കൊണ്ടുവച്ചു തരുമോ? ഓരോ പാതിരാവും നിൻ കൂന്തൽ തൊട്ടു തൊഴുമോ? രാമഴമീട്ടും തമ്പുരുവിൽ നിൻ രാഗങ്ങൾ കേട്ടു ഞാൻ. പാദസരങ്ങൾ പല്ലവി മൂളും നാദത്തിൽ മുങ്ങി ഞാൻ. എൻ്റെ ഏഴു ജന്മങ്ങൾക്കിനി സമ്മതം. ശലഭം വഴിമാറുമാ മിഴിരണ്ടിലും നിൻ സമ്മതം സമ്മതം. കവിളിണ തഴുകുമ്പോൾ സമ്മതം സമ്മതം സമ്മതം. നിൻ കരതലമൊഴുകുമ്പോൾ സമ്മതം സമ്മതം സമ്മതം. ഓരോ ദേവലോകം നിൻ കണ്ണെഴുത്തിലറിയാം. കാതിൽ ചൊന്ന കാര്യം ഒരു കാവ്യമായി മൊഴിയാം. പാതിമയങ്ങും വേളയിലാരോ പാദങ്ങൾ പുൽകിയോ. മാധവമാസം വന്നു വിളിച്ചാൽ ആരാമം വൈകുമോ? ഒന്നായി തീരുവാൻ നമുക്കിനി സമ്മതം. ശലഭം വഴിമാറുമോ മിഴിരണ്ടിലും നിൻ സമ്മതം. ഇളനീർ പകരം തരും ചൊടിരണ്ടിലും നിൻ സമ്മതം. വളകിലുങ്ങുന്ന താളം പോലും മധുരമാം സമ്മതം. തഴുകിയെത്തുന്ന കാറ്റിൽ തരളമാം സമ്മതം. എൻ്റെ ജീവനായി നിന്നെ അറിയാൻ സമ്മതം.